അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ നാളായിട്ടോ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഒരു വീഡിയോ ഇടാൻ. വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം ഒരാളെ പരിചയപ്പെടുത്തി തരാണ്. എൻ്റെ മടിയിരിക്കുന്ന ആളെ മനസ്സിലായോ? ഇതാണ് ഞങ്ങളെ പുതിയ അതിഥി കിങ്ങുമണി. ഞങ്ങളെ പുതിയ അതിഥി പുതിയ അതിഥി കേട്ടോ. ഇപ്പം രണ്ട് മാസത്തെ വെക്കേഷനൊക്കെ പോയത് കിങ്ങുവിൻ്റെ കൂടെ കളിച്ചിട്ടാണ്. ഇപ്പം എൻ്റെ മെയിൻ ഹോബി കിങ്ങുവിൻ്റെ കൂടെ കളിക്കലാണ്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. രണ്ടുപേരും കുളിച്ച് ഫ്രഷായി കിങ്ങുവിനെ കണ്ണൊക്കെ എഴുതി പൊട്ട് തൊട്ട് ഇനി മമ്മ കുറുക്ക് കൊടുക്കാൻ നിൽക്കുകയാണ്. കിങ്ങു ഹായ് പറയ്, ഹായ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനും കിങ്ങും കൂടി റൂമൊക്കെ ക്ലീൻ ആക്കിയ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കിങ്ങു ഭയങ്കര കരച്ചിലാണ്, നല്ല മൂഡിലല്ല. അപ്പം അമ്മ എന്നാൽ കിങ്ങുവിന് കുറുക്ക് കൊടുത്തോട്ടെ. കുറുക്ക് കൊടുത്തിട്ട് നമുക്ക് കിങ്ങുവിനെ കാണിക്കാം. ഇതാണ് ബെഡിൻ്റെ കോലം. ഇതിൻ്റെ ഇടയിൽ ഇതാ കിങ്ങുമണി കിടക്കുന്നുണ്ട്. കുഞ്ഞാവ് എണീറ്റ് പോയിട്ട് ആക്കി വെച്ചതാണ്. അപ്പം അതൊന്ന് റെഡിയാക്കാൻ, അപ്പം നമുക്ക് റെഡിയാക്കാം. അപ്പം ഇതാ ഞാനും കിങ്ങും കൂടി ഇതാ ബെഡൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ മമ്മയ്ക്ക് ഇനി അടുക്കളയിൽ ജോലിയൊക്കെ ഉണ്ട്. അപ്പം ഞാനും കിങ്ങും കൂടി കുറച്ച് നേരം കളിക്കും. കിങ്ങ പറഞ്ഞാലേ ആണേന്ന് പറഞ്ഞാലേ. എന്നപ്പോ കിങ്ങു എന്നാ കുറുക്ക് കഴിച്ചോട്ടെ. ഞങ്ങൾ രണ്ടാളുടെ ഇടയിൽ ഒരാളും കൂടി ഉണ്ട്, കുഞ്ഞാവ. കുഞ്ഞാവ ഇതാ തറവാട്ടിക്ക് കളിക്കാൻ പോയതാണ്. അപ്പോൾ കുഞ്ഞാവനെ വിളിക്കാൻ നമുക്ക് തറവാട്ടിക്ക് പോകണം. അപ്പോൾ തറവാട് കാണിച്ചു തരാം, അവൾ കളിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതാ ഞാൻ കുഞ്ഞാവനെ വിളിക്കാൻ പോവാണ്. അവരെന്തോ അവിടെ കളിക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങളെ തറവാട്. ഇവിടെ കുഞ്ഞാവില്ല, കുഞ്ഞാവ ലച്ചുയുടെ വീട്ടിൽ പോയതാണ്. അപ്പം നമുക്ക് അവിടെ പോയി വിളിക്കണം. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അച്ഛമ്മ ചോറുണ്ടാ? മാമ ചോറുണ്ടാ? ആ ഞാൻ ചോറുണ്ട്. അപ്പോൾ ഞാനിനി ഇനി എൻ്റെ അനിയത്തിനെ ഞാൻ വിളിക്കാൻ പോവാണ്. അവളിവിടെ ഇല്ല, ഞാൻ തറവാട്ടിൽ. അപ്പോൾ ഞാൻ കുഞ്ഞാവിനെ പോയി വിളിച്ച്. അപ്പോൾ കുഞ്ഞാ കളീൻ്റെ തിരക്കിലാണ്, അതുകൊണ്ട് കുഞ്ഞാവില്ല പറഞ്ഞ്. അപ്പം ഞാൻ അങ്ങോട്ട് തന്നെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും കിങ്ങുമണി എൻ്റെ കയ്യിലെത്തി കുറുക്കൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കിങ്ങുവിൻ്റെ കൂടെ കുറച്ച് നേരം പുറത്തൊക്കെ നടക്കാമെന്ന്. അപ്പം ഞങ്ങളിതാ എൻ്റെ വീടിൻ്റെ മുറ്റത്താണ്. ഇതാണ് എൻ്റെ വീടിൻ്റെ മുറ്റം. അപ്പം ഞാൻ ഹോം ടൂറൊക്കെ ആയിട്ട് വരുന്നുണ്ട്, വീടെല്ലാം കാണിച്ചൊക്കെ തരുന്നുണ്ട്. ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു, എല്ലാവരും കണ്ടോ? കണ്ടാൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാനുള്ള എടുക്കാനുള്ള കാരണം കിങ്ങുമണീനെ കാണിക്കാനാണ്. കിങ്ങുനെ കണ്ടു. അപ്പോൾ ഞാൻ ഇന്നിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.